എല്ലാവർക്കും നമസ്കാരം. നാളെ വെട്ടിക്കോട്ടായില്യമാണ്. ഭഗവാൻ ശ്രീ നാഗരാജാവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു ഗാനം ഞങ്ങൾ ആലപിക്കുകയാണ്. പാലാഴിയിൽ
പത്മനാഭനു കിടക്കുവാൻ പൂമെത്ത ഒരുക്കിയ ആദിശേഷനേ, പാലാഴിയിൽ പത്മനാഭനു കിടക്കുവാൻ പൂമെത്ത ഒരുക്കിയ ആദിശേഷനേ, ഫണരാജനേ സർപ്പ ഭഗവാനേ, ഫണരാജനേ സർപ്പ ഭഗവാനേ, ഫണമെടുത്താടി വന്നു വിളയാടൂ പാലാഴിയിൽ പത്മനാഭനു കിടക്കുവാൻ പൂമെത്ത ഒരുക്കിയ ആദിശേഷനേ.
ആയില്യം കാവിലെ
ആൽത്തറ മുറ്റത്ത് നൂറും പാലും കഴിക്കാൻ വന്ന സർപ്പമേ, ആയില്യം കാവിലെ ആൽത്തറ മുറ്റത്ത് നൂറും പാലും കഴിക്കാൻ വന്ന സർപ്പമേ, ഈ രാഗസംഗീതം കേട്ടുണരൂ, ഈ രാഗസംഗീതം കേട്ടുണരൂ, ഈ ആരാധകരെ അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ. പാലാഴിയിൽ പത്മനാഭനു കിടക്കുവാൻ പൂമെത്ത ഒരുക്കിയ ആദിശേഷനേ.
കൈലാസനാഥന്റെ
മാറിലും മെയ്യിലും, കൈലാസനാഥന്റെ മാറിലും മെയ്യിലും കളഭം ചാർത്തിയ കാളസർപ്പമേ, കൈലാസനാഥന്റെ മാറിലും മെയ്യിലും കളഭം ചാർത്തിയ കാളസർപ്പമേ, മന്ദര ശൈലത്തെ കയറായി ചുറ്റിയ, മന്ദര ശൈലത്തെ കയറായി ചുറ്റിയ സുന്ദരമായുള്ള വിഷസർപ്പമേ, മന്ദര ശൈലത്തെ കയറായി ചുറ്റിയ സുന്ദരമായുള്ള വിഷസർപ്പമേ, പാലാഴിയിൽ പത്മനാഭനു കിടക്കുവാൻ പൂമെത്ത ഒരുക്കിയ ആദിശേഷനേ,
ഭണരാജനേ
സർപ്പ ഭഗവാനേ,
ഭണരാജനേ സർപ്പ
ഭഗവാനേ, പണമെടുത്താടി വന്നു വിളയാടൂ പാലാഴിയിൽ
പത്മനാഭനു
കിടക്കുവാൻ പൂമെത്ത ഒരുക്കിയ
ആദിശേഷനേ.